Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള ദ്വീപുകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പൊ ദ്വീപുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് ദ്വീപ് സമൂഹങ്ങളാണുള്ളത്. അപ്പൊ ഇന്ത്യയിൽ എത്ര ദ്വീപ് സമൂഹങ്ങളുണ്ട്? ഉണ്ട് ദ്വീപ് സമൂഹങ്ങളാണുള്ളത്. ഒന്ന് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളും അടുത്തത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളുമാണ്. അപ്പൊ ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് തരം ദ്വീപ് സമൂഹങ്ങളാണുള്ളത്. ഒന്ന് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളും അടുത്തത് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹം. അതില് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളിൽ ഉൾപ്പെടുന്നതാണ് ലക്ഷദ്വീപ്, മിനിക്കോയ് ദ്വീപ് തുടങ്ങിയവ. അപ്പൊ അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ടതാണ് ഏത്? ലക്ഷദ്വീപും മിനിക്കോയ്. അറബിക്കടലിൽ ഏകദേശം എത്ര ദ്വീപുകളോളം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിയാറോളം ദ്വീപുകളുണ്ട്. അതില് പതിനൊന്നെണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. അപ്പൊ മുപ്പത്തിയാറോളം ദ്വീപുകള് അറബിക്കടൽ ദ്വീപ് സമൂഹത്തിലുണ്ട്. മുപ്പത്തിയാറോളം ദ്വീപുകളുണ്ട്. പക്ഷെ പതിനൊന്നെണ്ണത്തിലെ ജനവാസമുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്താ നമ്മൾ പഠിച്ച്? ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് തരം ദ്വീപ് സമൂഹങ്ങളാണുള്ളത്. ഒന്ന് ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്നു, അടുത്തത് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്നു. അറബിക്കടൽ ദ്വീപ് സമൂഹത്തില് ഏകദേശം മുപ്പത്തി ആറോളം ദ്വീപുകളുണ്ട്. അതിൽ പതിനൊന്നെണ്ണത്തിൽ മാത്രമേ ജനവാസമുള്ളൂ. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളിൽ ഉൾപ്പെടുന്നതാണ് ലക്ഷദ്വീപും മിനിക്കോയും ഒക്കെ. നമുക്കിനി ലക്ഷദ്വീപിനെ കുറിച്ച് പഠിക്കാം. ലക്ഷദ്വീപ് എന്ന് പറയുമ്പോ തന്നെ എന്താ സംഭവം? ഒരു ലക്ഷം ദ്വീപ് എന്നർത്ഥം വരുന്നതാണ് അല്ലെ? അപ്പോ ആ ലക്ഷദ്വീപ് എന്ന വേർഡിന്റെ മീനിങ് തന്നെ എന്താ എന്താണ്? ഒരു ലക്ഷം ദ്വീപ് എന്നർത്ഥം വരുന്ന ദ്വീപാണ് ഏത്? ലക്ഷദ്വീപ്. ഈ ലക്ഷദ്വീപില് മൊത്തത്തില് മുപ്പത്തിയാറോളം ദ്വീപുകളുണ്ട്. ലക്ഷദ്വീപിൽ മൊത്തം എത്ര ദ്വീപ് എത്ര ദ്വീപുകളുണ്ട്? മുപ്പത്തിയാറോളം ദ്വീപുകളുണ്ട്. ഈ ലക്ഷദ്വീപ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഒരു ലക്ഷം ദ്വീപ് എന്നർത്ഥം വരുന്ന ദ്വീപാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ ഏകദേശം മുപ്പത്തിയാറോളം ദ്വീപുകളുണ്ട്. ഇത് അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനെ ഉഷ്ണമേഖലാ പറുദീസ എന്ന് വിളിക്കുന്നു. അപ്പൊ ഉഷ്ണമേഖലാ പറുദീസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ദ്വീപാണ് ലക്ഷദ്വീപ്. ഉഷ്ണമേഖലാ പറുദീസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യയിലെ ദ്വീപ്. കൂടാതെ കോറൽ ഐലൻഡ് അഥവാ ഇന്ത്യയുടെ പവിഴ ദ്വീപ് എന്ന് വിളിക്കുന്നതും ലക്ഷദ്വീപിനെയാണ്. അപ്പൊ ലക്ഷദ്വീപിന്റെ വേറൊരു പേരെന്താ? കോറൽ ഐലൻഡ് അഥവാ ഇന്ത്യയുടെ പവിഴ ദ്വീപ്. വേറെ പേര് നേരത്തെ പറഞ്ഞ എന്താ? ഉഷ്ണമേഖല പറുദീസ.
ഇന്ത്യയില് ലക്ഷദ്വീപ് ഒരു കേന്ദ്ര ഭരണ പ്രദേശമാണ്. അപ്പോ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലക്ഷദ്വീപാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലക്ഷദ്വീപ് തന്നെയാ പറയാം. ഈ ലക്ഷദ്വീപിലെ പ്രധാന വരുമാന മാർഗം മത്സ്യബന്ധനം, വിനോദസഞ്ചാരം തുടങ്ങിയവയാണ്. അപ്പൊ ലക്ഷദ്വീപുകാരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം ഒന്ന് മത്സ്യബന്ധനം, അടുത്തത് വിനോദസഞ്ചാരം തുടങ്ങിയവയാണ്. ഇനി അടുത്തത് ലക്ഷദ്വീപിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ലഗൂണുകള്, മണൽ തീരങ്ങള്, പവിഴപ്പുറ്റുകള്, ഇതൊക്കെയാണ് ലക്ഷദ്വീപിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. അപ്പൊ എന്തൊക്കെയാ ലക്ഷദ്വീപിന്റെ പ്രത്യേകത? ധാരാളം ലഗൂണുകൾ കാണാം, പവിഴപ്പുറ്റുകൾ കാണാം, മണൽ തീരങ്ങൾ കാണാം, മത്സ്യബന്ധനവും വിനോദസഞ്ചാരമൊക്കെയാണ് അവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങളെന്നും നമ്മൾ പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് ലക്ഷദ്വീപിലെ മുപ്പത്തി ആറ് ദ്വീപുണ്ട്. അതിൽ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്താണ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപിന്റെ പേര് ആന്ത്രോത്താണ്. ഇനി അടുത്തത് ലക്ഷദ്വീപില് ജനവാസമുള്ള ദ്വീപുകളിൽ ഏറ്റവും ചെറുത് ബിത്രയാണ്. ജനവാസമുള്ള ലക്ഷദ്വീപിലെ ദ്വീപുകളിൽ ഏറ്റവും ചെറുത് ബിത്രയും ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ആന്ത്രോത്ത് ദ്വീപുമാണ്. ഇനി അടുത്തത് ലെവൻ ഡിഗ്രി ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അപ്പൊ ആ ചാനലിന് തെക്ക് കാണപ്പെടുന്നത് കാനനൂർ ദ്വീപുകളും ആ ചാനലിന് വടക്ക് കാണപ്പെടുന്നത് അമിനി ദ്വീപുകളാണ്. അപ്പൊ അതിൽ നിന്ന് എന്ത് നമുക്ക് മനസ്സിലായി? അമിനി ദ്വീപുകളെയും കാനനൂർ ദ്വീപുകളെയും വേർതിരിക്കുന്ന ചാനലാണ് ലെവൻ ഡിഗ്രി ചാനൽ. അമിനി ദ്വീപിനെയും കാനനൂർ ദ്വീപിനെയും വേർതിരിക്കുന്ന ചാനൽ ലെവൻ ഡിഗ്രി ചാനലാണ്. ലെവൻ ഡിഗ്രി ചാനലിന് തെക്ക് ഭാഗത്ത് കാനനൂർ ദ്വീപുകളും ലെവൻ ഡിഗ്രി ചാനലിന്റെ വടക്ക് ഭാഗത്ത് അമിനി ദ്വീപുകളും കാണപ്പെടുന്നു. ഇനി ലക്ഷദ്വീപിന്റെ ഏറ്റവും തെക്ക് കാണപ്പെടുന്ന ദ്വീപ് ഏതാന്ന് ചോദിച്ചാൽ മിനിക്കോയാണ്. ലക്ഷദ്വീപിന്റെ തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ദ്വീപ് ഏതാന്ന് ചോദിച്ചാൽ മിനിക്കോയാണ്. അപ്പൊ ലക്ഷദ്വീപിലെ ഏകദേശം മുപ്പത്തി ആറ് ദ്വീപുകൾ പറഞ്ഞു, മിനിക്കോയിനെ പറഞ്ഞു, ബിത്രയെ പറഞ്ഞു, ആന്ത്രോത്തിനെ പറഞ്ഞു, അങ്ങനെ എന്താ പറയാ മിനിയെ പറഞ്ഞു, കാനനൂറിനെ ഒക്കെ പറഞ്ഞു. ഇനി ലക്ഷദ്വീപില് പ്രശസ്തമായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ദ്വീപുകളും കൂടി നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. അഗത്തി, വളരെ പ്രധാന അഗത്തി, അതുപോലെ കവരത്തി, ബംഗാരം, അതുപോലെ ആന്ത്രോത്ത്, അമിനി ദേവി, ബിത്ര, കിൽത്താൻ, ഇതൊക്കെ തന്നെ ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട ദ്വീപുകളാണ് കേട്ടോ. അപ്പൊ ഒന്നും കൂടെ പറയാം, ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് ദ്വീപ് സമൂഹങ്ങളാണ്. ഒരു ദ്വീപ് സമൂഹം അറബിക്കടലുള്ളതും ഒരെണ്ണം ബംഗാൾ ഉൾക്കടലിൽ കാണപ്പെടുന്നു. അറബിക്കടൽ ദ്വീപ് സമൂഹത്തിൽ മുപ്പത്തിയാറോളം ദ്വീപുകൾ ഉള്ളതിൽ പതിനൊന്നെണ്ണം മാത്രമേ ജനവാസമുള്ളൂ. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ദ്വീപുകൾ ലക്ഷദ്വീപും മിനിക്കോയുമാണ്.
ഈ ലക്ഷദ്വീപ് ഒരു ലക്ഷം ദ്വീപ് എന്നർത്ഥം വരുന്ന ദ്വീപാണ്. അതുപോലെ തന്നെ ഇതിന്റെ പ്രത്യേകത മുപ്പത്തിയാറ് ദ്വീപുകളുള്ള ഈ ദ്വീപിനെ ഉഷ്ണമേഖലാ പറുദീസ എന്നും ഇന്ത്യയുടെ പവിഴ ദ്വീപ് എന്നും വിളിക്കുന്നു. ഇത് അറബിക്കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്ര ഭരണ പ്രദേശമാണ്. മുപ്പത്തിയാറ് ദ്വീപുകളുള്ള ഇതിലെ ഏറ്റവും വലുത് ആന്ത്രോത്തും ഏറ്റവും ചെറിയ ജനവാസമുള്ളത് ബിത്രയുമാണ്. ഏതാണ്? ബിത്ര. ഇനി അടുത്തത് അമിനി ദ്വീപിനെയും അതുപോലെ തന്നെ കാനനൂർ ദ്വീപിനെയും വേർതിരിക്കുന്നത് ലെവൻ ഡിഗ്രി ചാനലാണ്. ലെവൻ ഡിഗ്രി ചാനലിന് തെക്ക് ഭാഗത്ത് കാനനൂറും വടക്ക് ഭാഗത്ത് അമിനിയും കാണപ്പെടുന്നു. ഇനി ഈ ലക്ഷദ്വീപിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത ലഗൂണുകൾ കാണാം, പവിഴപ്പുറ്റ് കാണാം, മണൽ തീരങ്ങൾ കാണാം എന്നൊക്കെയുള്ളതാണ്. ഇനി അടുത്തത് പ്രത്യേകത കൂടാതെ ഇവിടുത്തെ പ്രധാനപ്പെട്ട വരുമാന മാർഗം മത്സ്യബന്ധനവും വിനോദസഞ്ചാരവുമാണ്. മുപ്പത്തി ആറ് ദ്വീപുകളുള്ള ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട ചില ദ്വീപുകളാണ് മിനിക്കോയ്, കവരത്തി, കൽപ്പേനി, അതുപോലെ തന്നെ എന്താ പറയാ ബിത്ര, കിൽത്താൻ, അഗത്തി, ഇതൊക്കെ അവിടുത്തെ പ്രധാനപ്പെട്ട ചില ദ്വീപുകളാണ്. അപ്പൊ നമ്മൾ ഇന്ന് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷദ്വീപിനെ കുറിച്ചാണ് പഠിച്ചത്. അപ്പൊ ഈ ദ്വീപ് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. ക്ലിയർ ആയിട്ട് നമ്മുടെ ജോഗ്രഫി ഭാഗം നമ്മൾ പഠിച്ചു തുടങ്ങുകയാണ്. അപ്പൊ ഓരോരോ കുറേയധികം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ജോഗ്രഫിയുടെ. അപ്പൊ ദ്വീപ് എന്ന് പറയുന്ന മേഖലയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. അപ്പൊ ലക്ഷദ്വീപിനെ കുറിച്ച് ക്ലാസ് ഒക്കെ ഭംഗിയായിട്ട് മനസ്സിലായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.